Malayalam Bigg Boss season 7 ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഇവിടെ കുറേ തള്ളൽ വിദഗ്ധകളും വിദഗ്ധന്മാരുമുണ്ട്. നോക്കൂട്ടോ, ഓരോരുത്തരെ വെച്ച് നമുക്ക് നോക്കാം. അനീഷിന്റെ നോക്കി നോക്കൂ. ഫസ്റ്റ് തന്നെ അനീഷ് ഇരുന്ന് പറയാം, സ്നേഹിക്കുന്നവരെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മരിക്കാൻ വരെ തയ്യാറാണ് ബിഗ് ബോസ്. ആൾ ആ ബോക്സ് എടുത്തിട്ട് അനുമോളെ പ്രൊട്ടക്റ്റ് ചെയ്തല്ലോ. ക്യാഷിന്റെ 3.5 ലക്ഷത്തിന്റെ കളിയിൽ ഫസ്റ്റ് റൗണ്ടിൽ അനുമോളെ പ്രൊട്ടക്റ്റ് ചെയ്തത് മൂപ്പരാളാണ്. അപ്പോൾ മൂപ്പരാളുടെ ഇത് സാബുമ എടുത്തിട്ട് അവിടെ കൊണ്ടിട്ടും ചെയ്തു, ഡസ്റ്റ്ബിനിൽ കൊണ്ടിട്ടും ചെയ്തു. അപ്പോൾ മൂപ്പരാൾ പറയുന്നത്, ഞാൻ സ്നേഹിക്കുന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മരിക്കാൻ വരെ തയ്യാറാണ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ അവിടെ ഇരുന്ന് തള്ളി മറിക്കേട്ടാ. അപ്പം നെവിൻ ഇരുന്ന് പറയുകയാണ്, നെവിൻ അപ്പുറത്ത് അക്ബറിനോട് പറയാം, അനുമോളുടെ കാര്യത്തിൽ പാവം തോന്നുന്നുണ്ട് കേട്ടോ. ഇത്തിരിയെങ്കിലും ജെനുവിനായിട്ട് പറയുന്നത് നെവിനാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ വീക്കിൽ കേട്ടോ, കഴിഞ്ഞ വീക്കത്തെ കാര്യമൊന്നുമല്ല, ഈ വീക്കിൽ ഇത്തിരി ജെനുവിനായിട്ട് നിൽക്കുന്നത് നെവിനാണ്. അതിനുമോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നത്, എനിക്ക് നിന്നോട് യാതൊരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ അക്ബറിന്റെ അടുത്തും പറഞ്ഞു എനിക്ക് പാവം തോന്നുന്നു, നീ ഒറ്റപ്പെട്ടിരിക്കണ അപ്പോൾ പാവം തോന്നണമെന്നൊക്കെ ഞാൻ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ജെനുവിനായിട്ട് നെവിന്റെ കാര്യത്തിൽ എനിക്ക് ജെനുവിനായിട്ട് തോന്നുന്നുണ്ട്. ബാക്കി എല്ലാവരും അഭിനയിക്കുക കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ അനീഷ് വല്ലാത്തൊരു അഭിനയം കാഴ്ചവെച്ചു. അപ്പോൾ അക്ബർ വേറൊരു അഭിനയം. ഒരാളെ ഒന്നിൽ കൂടുതൽ വിശ്വസിക്കരുത് നെവിനെ, കൊടുങ്കാറ്റായി വരും. ആയിരിക്കണ മുതലുണ്ടല്ലോ കൊടുങ്കാറ്റാണെന്ന്. അനുമോളെ നോക്കിയിട്ട് ഇവരാരും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല. പിന്നെ അനുമോളെ മാത്രം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആദിലയുടെ ബുദ്ധി നോക്കി നോക്കൂട്ടാ. ഈ ആഴ്ചയിൽ അനുമോളുടെ എഗെയിൻസ്റ്റായിട്ട് നിന്നാൽ അവൾക്ക് വോട്ട് കൂടും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആദില അനുമോളുടെ എഗെയിൻസ്റ്റ് നിൽക്കുന്നത്. അല്ലാണ്ട് എന്ത് കാര്യം ഉണ്ടായിരുന്നു അന്ന് ഈ എഗെയിൻസ്റ്റ് നിൽക്കാൻ മാത്രം? ഇതിന് വലിയ കാര്യങ്ങളുണ്ടായിട്ട് ആദില നിന്നിട്ടില്ല. ഈ വീക്കിൽ, കഴിഞ്ഞ വീക്കിൽ നെവിൻ എഗെയിൻസ്റ്റ് നിന്നപ്പോൾ നെവിൻ പോയില്ല. എല്ലാവരും വിചാരിച്ചു നെവിൻ പോകുന്നു, നെവിൻ പോയില്ല. അപ്പോൾ ആദിലയുടെ തലയിൽ ഒരു ബുദ്ധി ഉദിച്ചു, എനിക്ക് ഈ വട്ടം ഞാൻ എഗെയിൻസ്റ്റായി നിൽക്കാം. അതിന് പറയുന്നുണ്ട് എനിക്കും ഫൈനലിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ട് ബേബി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറയുടെ തള്ളാണ് പിന്നെ സഹിക്കാൻ വയ്യാത്തത്. ബേബി ഒരു ഫൈനൽ 5-ൽ എത്താൻ വേണ്ടി ഡിസേർവിങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്, അത് എത്തുക തന്നെ ചെയ്യും, ഒന്ന് ശ്രമിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആദിലായിട്ടൊരു തള്ളിട്ടോ അതിനിടയ്ക്ക്. ഇനി അനീഷിന്റെ ബുദ്ധി നോക്കൂ. എല്ലാവരും ഒറ്റപ്പെടുത്തുന്നവരെ അനീഷ് ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കും. അനീഷിനറിയാം പുറത്ത് അവിടെ നല്ല പോസിറ്റീവ് അടിക്കുന്നുണ്ടാവും എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ആളെ. അപ്പോൾ അയാളുടെ ഒപ്പം നിന്ന ആൾക്ക് എന്തായിരിക്കും, ഓ അനീഷ് പാവം എന്നുള്ള ലെവലിൽ അനീഷിനെല്ലാവരും സപ്പോർട്ട്. അപ്പോൾ അനീഷിന്റെ ബുദ്ധിയും അങ്ങനെ വർക്കൗട്ട് ആയിട്ടുണ്ട്. അനീഷ് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ അനുമോൾ അവിടെ കിടക്കുന്നത്? അപ്പം അനുമോൾ, ഇതാണ് സുഖം ചേട്ടാ, അനീഷ് ചേട്ടാ, ഇത്രയും നാൾ ഈ സുഖം ഉണ്ടായിരുന്നില്ലല്ലോ, ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്നിട്ടുള്ള സുഖം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പറയും, ഇപ്പോൾ ആരുമായിട്ട് മിണ്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം ഇതാണ് സുഖം എന്ന് പറയുന്നത്. പിന്നെ അനുമോൾ ട്രിക്കൊന്ന് നോക്കൂട്ടോ. ക്യാമറയെ ഫോക്കസ് ചെയ്തിരുന്നിട്ട് കരയുന്നു. ഒരു കാരണവുമില്ല, വെറുതെ രാത്രി ഇരുന്ന് അനുമോള് ക്യാമറയെ ഫോക്കസ് ചെയ്തിരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? വെറുതെ ഇരുന്ന് കരയുന്നു. അവനവൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്ന് കരയുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും മിണ്ടി, ഇനി കുറച്ച് ദിവസം കൂടിയുള്ള എല്ലാവരുടെ അടുത്തും മിണ്ടി വർത്തമാനം പറഞ്ഞ് സോൾവ് ചെയ്ത് പോകണം. ഇല്ലെങ്കിൽ പിന്നെ കരയണം എന്നുണ്ടെങ്കിൽ ക്യാമറയെ വെച്ചിട്ടല്ല കരയേണ്ടത്, ടോയ്ലറ്റിലോ അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമിലോ പോയിരുന്ന് കരയണം.